Kollam ജില്ലയുടെ ഹൃദയഭാഗത്ത് ആകാശം മുഖം നോക്കുന്ന മനോഹരിയായ ഒരു ജലാശയം, അതാണ് Sasthamcotta ശുദ്ധജല തടാകം. ഏകദേശം മുന്നൂറ്റി എഴുപത്തി മൂന്ന് ഹെക്ടർ വിസ്തീർണം ഉൾക്കൊള്ളുന്ന ഈ തടാകം പ്രകൃതിയുടെ സമൃദ്ധിയുടെയും പ്രപഞ്ചാത്ഭുതത്തിൻ്റെയും തെളിവാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് Sasthamcotta തടാകം. അതിനാൽ ഇതിനെ സ്നേഹപൂർവ്വം കായലുകളുടെ റാണി എന്ന പേരിലും അറിയപ്പെടുന്നു. ചുറ്റുമുള്ള കുന്നുകളും പച്ചപ്പുള്ള താഴ്വരകളും Sasthamcotta തടാകത്തിൻ്റെ ശാന്തമായ വെള്ളത്തിൽ പ്രതിഫലിക്കുമ്പോൾ മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
എൻ്റെ പേര് ശശികുമാർ എന്നാണ്. ഇപ്പോൾ എനിക്ക് അമ്പത്തൊന്ന് വയസ്സ് കഴിഞ്ഞു. എൻ്റെ ചെറുപ്പം തൊട്ട് ഞാനിവിടാണ്. എൻ്റെ അമ്മയുടെ വീടാണ് ഇവിടെ മേളിൽ കാണുന്നത്. പണ്ടെന്ന് പറഞ്ഞാൽ ഈ കായലിൻ്റെ സൈഡിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇവിടെ കായലിൻ്റെ ആ ചെറിയ ഓളങ്ങളടിച്ച് നമ്മുടെ മേത്ത് വെള്ളം തെറിക്കുമായിരുന്നു.
തടാകത്തിൻ്റെ തെക്കേ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന മനുഷ്യനിർമ്മിതമായ ഒരു ബണ്ട് തടാകത്തെയും സമീപത്തെ നെൽക്കരകളെയും വേർതിരിക്കുന്നു. പ്രകൃതിയുടെയും മനുഷ്യൻ്റെയും മനോഹരമായ സമന്വയമാണ് Sasthamcotta തടാകം.
ആധികാരികമായ വലിയ പഠനങ്ങൾ നടന്നിട്ടില്ലെങ്കിൽ പോലും നമ്മൾ ഈ Sasthamcotta കായലിൻ്റെ ചരിത്രം ചരിത്രാതീത കാലത്ത് ഉൽക്കാപതനം മൂലമാണ് ഇത് ഉണ്ടായതെന്ന് പറയുന്നവരുണ്ട്.
ആ ആ
പിന്നെ അതല്ലാതെ തന്നെ ഈ പിന്നെ നേരത്തെ തന്നെ, അതായത് നമ്മുടെ അഷ്ടമുടി കായൽ, അഷ്ടമുടി കായലിൻ്റെ പന്ത്രണ്ട് മുടികളായിരുന്നു ആദ്യം പണ്ടുണ്ടായിരുന്നത് ഇഷ്ടമുടി കായൽ.
അതെ, നമ്മുടെ കൊല്ലത്തിൻ്റെ ഇഷ്ടമുടി കായൽ.
അത് അതിൽ രണ്ട് മുടി Sasthamcotta കായലും രണ്ട് മുടി ചേലൂർ പോളയായിട്ട് പിന്നീട് വേർപിരിഞ്ഞു പോയെന്ന് പറഞ്ഞൊരു ചരിത്രം പറയുന്നുണ്ട്.
അത് ശരി. ആ,
പക്ഷേ ഇതിനൊക്കെ ആധികാരികമായ നല്ല പഠനങ്ങൾ നടന്നിട്ടില്ല. അപ്പോൾ അങ്ങനെ അതാണ് ഈ കായലിൻ്റെ ഒരു ചരിത്രം. പക്ഷേ Sasthamcotta കായൽ എന്തു വന്നാലും അതൊരു ശുദ്ധജല തടാകമായിട്ട് വേർപിരിഞ്ഞ് നിൽക്കുകയാണ്. അഷ്ടമുടി കായലുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. കല്ല ഇതിനെ തൊട്ട് ചേർന്ന് അപ്പുറത്തു കൂടെ പോകുന്ന കല്ലട ആറുമായിട്ടും ബന്ധമില്ല, സെപ്പറേറ്റായിട്ട്. അതായത് ഈ പ്രത്യേകതമായിട്ട് മാറ്റിയത് ഇൻഡോ നോർവീജിയൻ പ്രോജക്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തഞ്ച് കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു ബണ്ട് വന്നിട്ട് ഇതിനെ കൃത്യമായി വേർപിരിക്കുകയും അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചവറയിലുള്ള ഒരു വിഭാഗം ആൾക്കാർക്ക് ശുദ്ധജലം, ഉപ്പ്, ചവറയിലെ കടൽ തീരത്തുള്ള ആൾക്കാർക്ക് ഉപ്പ് കലരാത്ത ശുദ്ധജലം കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഏതാണ്ട് ഏതാണ്ട് അമ്പത്താറ് കുടുംബങ്ങൾക്ക് വേണ്ടി തുടങ്ങിയതാണ്.
സെപ്പറേറ്റ് ചെയ്യുന്നു.
അപ്പോൾ അത് Sasthamcotta പിന്നീട് ശാസ്താംകോട്ടയിൽ അത് വലിയൊരു ശുദ്ധജല പദ്ധതിയും ഒക്കെ ആയിട്ട് വളരുകയായിരുന്നു.
Sasthamcotta തടാകം ഒരു പ്രകൃതിദത്ത അത്ഭുതം മാത്രമല്ല, Kollam ജില്ലയിലെ അരലക്ഷം ആളുകൾക്ക് ശുദ്ധജലമെത്തിക്കുന്ന ഒരു ജീവനാഡിയാണ്. തടാകത്തിലെ ജലം അത്യന്തം ശുദ്ധമാണ്. സാധാരണ ജലാശയങ്ങളിൽ കാണുന്ന ലവണാംശവും ലോഹാംശവും ഖനിജങ്ങളും ഇതിലില്ല. ഇതിന് കാരണം കാവോറസ് ലാർവ എന്ന ചെറുജീവിയാണ്. ഈ ലാർവകൾ തടാകത്തിൽ ജീവിച്ച് ബാക്ടീരിയകളെയും സൂക്ഷ്മാണുക്കളെയും ഭക്ഷിച്ച് തടാകത്തിലെ ജലം ശുദ്ധമായി നിലനിർത്തുന്നു. രണ്ട് തരം ചെമ്മീനും ഇരുപത്തൊന്ന് തരം ചെറു മത്സ്യങ്ങളും ഉൾക്കൊള്ളുന്നു. ഇത് സമീപ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ ജീവിതോപാധിയാണ്. Sasthamcotta തടാകത്തിന്റെ പരിസ്ഥിതിയും സംസ്കാരവും മനസ്സിലാക്കി രണ്ടായിരത്തി രണ്ടിൽ ഇത് അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള റംസാർ മേഖലയായി പ്രഖ്യാപിക്കപ്പെട്ടു.
എന്നാൽ ഈ തടാകവും ഇതിൻ്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയും നാശത്തിൻ്റെ വക്കിലാണ്. അനിയന്ത്രിതമായ ജലചൂഷണവും സമീപ പ്രദേശങ്ങളിലുണ്ടായ വൻതോതിലുള്ള മണ്ണെടുക്കലുമാണ് Sasthamcotta ജലാശയത്തിൻ്റെ നാശത്തിനുണ്ടായ പ്രധാന കാരണം.
കഴിഞ്ഞ ഡിസംബറിലായിരുന്നു ഹൈഡ്രോഗ്രാഫിക് സർവേയുടെ ഒരു ബാത്മെട്രി സർവേ ഈ Sasthamcotta തടാകത്തിൽ നടന്നത്. വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് അന്ന് ഈ ബാത്മെട്രിക് സർവേയിലൂടെ നമുക്ക് കഴി അറിയുവാൻ കഴിഞ്ഞത്. തടാകത്തിൻ്റെ ആഴം ഏകദേശം നാല് മീറ്ററോളം കുറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ തടാകത്തിൻ്റെ ജലസംഭരണശേഷി ഇരുപത് ശതമാനത്തോളം കുറഞ്ഞിരിക്കുകയാണ്. തടാകത്തിൻ്റെ ചുറ്റുമുള്ള വ്യാപ്തി അത് വളരെയധികം ഇല്ലാതായിരിക്കുകയാണ്.
കുടിവെള്ളത്തിനും കൃഷിക്കും വേണ്ടിയുള്ള അമിതമായ ജലമെടുപ്പും വനവൽക്കരണം എന്ന പേരിൽ ധാരാളമായി അക്കേഷ്യ പോലുള്ള വൻതോതിൽ ജലം ആവശ്യമുള്ള മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത് Sasthamcotta തടാകത്തിന്റെ ജലനിരപ്പ് വേഗത്തിൽ കുറയാൻ കാരണമായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ് തടാകത്തിലേക്കുണ്ടാകുന്ന മണ്ണിടിച്ചിൽ. മഴക്കാലത്ത് മണ്ണിടിച്ചിൽ മൂലം കായലിലേക്ക് കയറി വരുന്ന മണ്ണ് കായലിന്റെ ആഴം കുറയ്ക്കുകയും മത്സ്യങ്ങളുടെ പ്രജനന സ്ഥലങ്ങൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. പായൽ, ആൽഗകൾ എന്നിവയുടെ വ്യാപനം കായലിന്റെ ജലഗുണമേന്മയെ അപകടത്തിലാക്കുകയും തനത് മത്സ്യസമ്പത്തിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രധാന ഭീഷണിയാണ് കാലാവസ്ഥാ വ്യതിയാനം. സാധാരണ അളവിൽ കുറഞ്ഞ മഴ ലഭിക്കുന്നത്, മഴവെള്ളത്തിന്റെ അളവ് കുറയുന്നത് തടാകത്തിന് വലിയ ഭീഷണിയാണ്.
ഒട്ടേറെ പദ്ധതികളുണ്ട്, ഉണ്ടായിട്ടുണ്ട്, ചിന്തകളുണ്ട്, പ്രവർത്തനങ്ങളുണ്ട്. ഇതിനെ ഏകോപിപ്പിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന തരത്തിലേക്കൊരു സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. രാഷ്ട്രീയത്തിനപ്പുറം നമ്മുടെ തലമുറ വളരെയേറെ സൂക്ഷിക്കേണ്ട, ഉപ്പുവെള്ളമില്ലാത്ത, ഉപ്പില്ലാത്ത, മറ്റ് മായമില്ലാത്ത ശുദ്ധമായ ജലസ്രോതസ്സിനെ സംരക്ഷിക്കാൻ കഴിയുന്ന തരത്തിൽ രാഷ്ട്രീയ ഭേദമന്യേ ഇച്ഛാശക്തിയോടെ ഇടപെട്ടെങ്കിൽ മാത്രമേ ഈ വലിയ സ്രോതസ്സ് നമുക്ക് കാത്തുസൂക്ഷിക്കാൻ കഴിയത്തുള്ളൂ.
തടാക സംരക്ഷണത്തിന് കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തി ജനങ്ങളും സർക്കാർ സംവിധാനവും വിദഗ്ധരും അടങ്ങുന്ന കമ്മിറ്റികൾ അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്.
വൃഷ്ടിപ്രദേശം മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ വെള്ളം വെള്ളം സർവത്ര വെള്ളം, കുടിക്കാനിറ്റു വെള്ളമില്ല എന്ന അവസ്ഥയിലാണ്. ഈ ജില്ലയിലെ ഏകദേശം അഞ്ച് ലക്ഷത്തിൽ പരം ആളുകൾക്ക് കുടിനീരൂട്ടുന്ന ഈ കണ്ണീർ ശുദ്ധജല തടാകത്തിന് ആരോരുമില്ലാത്ത അവസ്ഥയാണ് ഇന്ന്. പ്രതിദിനം നാല് കോടി ലക്ഷം ലിറ്റർ വെള്ളം ഊറ്റിയെടുക്കുന്ന വാട്ടർ അതോറിറ്റി പറയുന്നത് അവർക്ക് Sasthamcotta തടാകം നഷ്ടമാണ് എന്നാണ്. ഇവിടെ മറ്റെല്ലാ റംസാർ സൈറ്റിൽപ്പെട്ട തടാകങ്ങൾക്കും ഒരു അതോറിറ്റി ഉണ്ട്, റംസാർ സൈറ്റിൽപ്പെട്ട തടാകങ്ങൾക്ക് മാത്രം. എന്തുകൊണ്ടോ Sasthamcotta തടാകത്തിന് ഒരു റെഗുലേറ്ററി അതോറിറ്റി ബോർഡ് നാളിതുവരെ ഉണ്ടായിട്ടില്ല.
Sasthamcotta തടാകമെന്ന ഈ പ്രകൃതിയുടെ മനോഹാരിതയെ സംരക്ഷിച്ചില്ലെങ്കിൽ ഈ ആവാസവ്യവസ്ഥ നശിക്കുകയും ഇത് Kollam ജില്ലയ്ക്ക് മാത്രമല്ല കേരളത്തിന് തന്നെ പ്രകൃതിക്ക് ഭീഷണിയാകുന്ന കാലം അതിവിദൂരമല്ല.